മോനെ, നീ ആ മനോജിന്റെ മോനല്ലേ?
ആ, മനോജിന്റെ മോനാണ്.
അത് ശരി.
അച്ഛനറിയോ?
അറിയോന്ന്? എടാ, അവന് ഞാൻ ഒന്നാം ക്ലാസ് മുതൽ പ്രീ ഡിഗ്രി വരെ ഒരുമിച്ച് പഠിച്ചവരല്ലേ?
ആണാ?
ഇന്നലെയും കൂടി ഞാൻ അവനെ കണ്ടേ ഉള്ളൂ. ഇന്നലെ ബാലചന്ദ്രന്റെ കടന്ന് ചായയും കുടിച്ച് വൈകിട്ട് ബിവറേജിൽ നിന്ന് ഒരു വൈൻഡും മേടിച്ച് വട്ടവും വെട്ടി സെക്കൻഡ് ഷോയും കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പിരിഞ്ഞ്. അറിയോന്ന്? അവന്റെ അതേ ചായ കേട്ടോ നിനക്ക്.
ആ, അതെല്ലാരും പറഞ്ഞിട്ടുണ്ട്.
വാർത്തു വച്ചിരിക്ക.
പക്ഷേ ചേട്ടാ, അച്ഛൻ മരിച്ചിട്ടേ 2 കൊല്ലമായിരുന്നല്ലോ.
ആ. ഏ?
ആ.
അച്ഛൻ മരിക്കേ?
ആ, എന്റെ അച്ഛൻ മരിച്ചു.
എടാ മോനെ, ഈ കഥ മുഴുവൻ നീ എന്നെ കൊണ്ട് പറയിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടോ?
ചേട്ടാ, മുതിർന്നവര് പറയുമ്പോ അതെല്ലാം കേട്ടിരിക്കണമെന്ന് പണ്ട് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്.
എന്നാലേ നിനക്ക് മനോജിന്റെ അതേ ഛായ. അതാ ഞാനിങ്ങനെ ആലോചിക്കണേ.
ആ, ചേട്ടാ.
ആ ആ, നിന്നോടൊരു കാര്യം ചോദിക്കണം. നീ എന്തിവിടെ നിക്കണേ?
ഞാനോ?
ആ.
ചെണ്ണി തേങ്ങ കണ്ടോ?
കണ്ടു.
നല്ല തേങ്ങ ഉണ്ടല്ലേ?
ആ ആ, നല്ല അസല് വളവ്.
ആ, അതിലൊരു തേങ്ങ വീണ ഞാൻ ഇന്നലെ ചത്ത്.
ചത്തോ?
ആ.
ഏ, അമ്മേ!